ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സി പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. വയനാട് പുനരധിവാസ പദ്ധതിയിലേക്ക് ജിദ്ദ ഏറനാട് മണ്ഡലം സ്വരൂപിച്ച ഫണ്ട് കൈമാറി. സി പി ആർ ട്രെയിനേഴ്സിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഹജ്ജ് വോളണ്ടിയർമാരെ ആദരിക്കൽ ചടങ്ങും പരിപാടിയുടെ ഭാഗമായിരുന്നു.
ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സിക്ക് കീഴിലായിരുന്നു സംഗമം. ഷർഫിയ ഇമ്പീരിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വയനാട് പുനരധിവാസ പദ്ധതിയിലേക്ക് ജിദ്ദ ഏറനാട് മണ്ഡലം സ്വരൂപിച്ച ഫണ്ട് കൈമാറി. ഹജ്ജ് സേവനം നടത്തിയ മണ്ഡലത്തിൽ നിന്നുള്ള വളണ്ടിയർമാരെ ആദരിച്ചു. സൗദി ഹാർട്ട് അസോസിയേഷൻ അംഗീകാരമുള്ള first aid and C P R training പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. പ്രവർത്തക സംഗമം Jeddah K M C C central committee secretary Ishaq Poondoli ഉദ്ഘാടനം ചെയ്തു. നാണി ഇസ്ഹാഖ്, അഷ്റഫ് മുല്ലപ്പള്ളി, അഷ്റഫ് പാട്ടത്തിൽ, മൊയ്തീൻകുട്ടി, കാവനൂർ അലി പത്തനാപുരം എന്നിവർ സംസാരിച്ചു. Media one, Jeddah.